മുതിർന്ന നേതാവ് എ കെ ബാലന്റെ ഫേസ്ബുക്ക് വിമർശനത്തിലും G സുധാകരന്റെ രൂക്ഷ പ്രതികരണം. ബാലന് മാറാം, തനിക്ക് മാറാനാവില്ല. ബാലൻ അനാവശ്യമായി സംസാരിക്കുകയാണ്. ബാലനെതിരെ താൻ പൊതുവേദിയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിയിൽ എടുത്തില്ലെന്നാണ് ബാലൻ പറയേണ്ടിയിരുന്നെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി.
ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ബ്രണ്ണൻ കോളേജിലെ ഒരു യൂണിറ്റ് നേതാവായിരുന്ന പ്രതിനിധിയായി സംസ്ഥാന സമ്മേളനത്തിൽ എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ് എ കെ ബാലൻ. അദ്ദേഹം എന്ന് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് എന്ത് കാര്യമാണ് അദ്ദേഹത്തെ വല്ല ഞാൻ പറഞ്ഞു. അദ്ദേഹം എഴുപത്തിരണ്ടിലോട്ടം കൂടി എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനത്തെ കാര്യമൊക്കെ എപ്പോഴും പറയുന്നത്. അന്ന് അദ്ദേഹത്തെ ഞാൻ വിമർശിച്ചു. കാരണം എന്നെ വിമർശിച്ചതിന് പിന്നെ എന്നെ വിമർശിച്ച് ഞാൻ വിമർശിക്കത്തില്ലേ? ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം പ്രതിനിധിയായി ചർച്ചയിൽ പങ്കെടുക്കുക എന്ന് വെച്ചാൽ സംസ്ഥാന കമ്മിറ്റി ഇല്ലെന്നല്ലേ എൻ്റെ അർത്ഥം. അതിന് സംസ്ഥാന കമ്മിറ്റി ഇത് മാറ്റി, ആര് മാറ്റി? എടുത്തില്ല എന്ന് പറയണം. ഇങ്ങനെയുള്ള തെറ്റായ വിമർശനം നടത്തിയതുകൊണ്ട് പാർട്ടി അന്നത്തെ സംസ്ഥാന സെക്രട്ടറി സി എച്ച് കരുണാകരനോട് വന്നിരുന്നിട്ടാണ് ബാലനെ എടുക്കുന്നില്ല ആരോ പറഞ്ഞപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ ആയില്ലേ, കേന്ദ്ര കമ്മിറ്റി മെമ്പറായില്ലേ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായില്ലേ? ഞാൻ ആ പോസ്റ്റിലൊന്നും ഇരുന്നില്ലല്ലോ. അപ്പൊ ബാലൻ പറഞ്ഞതും ആലപ്പുഴയിൽ നടക്കുന്ന ഈ വളരെ നികൃഷ്ടവും മ്ലേച്ഛവും മാർക്സിസ്റ്റ് വിരുദ്ധവുമായ ഈ പൊളിറ്റിക്കൽ ക്രിമിനൽസിന്റെ ഈ ആക്രമണത്തിനെതിരെ അവരക്ഷരം പറഞ്ഞിട്ടില്ല. ഞാൻ മാറിയിട്ടില്ല, ഞാൻ മാറത്തില്ല. അന്നത്തെ പോലെ തന്നെ ഞാനിപ്പോഴും ലളിത ജീവിതം നയിക്കുന്നു. അതൊക്കെ പാർട്ടി പഠിപ്പിച്ച് ഉറച്ചു നിൽക്കുകയാണ്. എനിക്ക് ആ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ മാറിയിട്ടില്ല, ബാലൻ മാറിയെന്നാ ബാലൻ പറയുന്നത്. ബാലൻ മാറിക്കോ, എനിക്ക് ബാലനെ പോലെ മാറാൻ പറ്റില്ല. ബാലൻ എന്നെ പറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഇന്നേ വരെ ഒരു പ്രസ്താവനയിലോ ഒരു കാര്യത്തിലോ ഞാൻ പൊതുവേദിയിൽ ബാലനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം എന്തിനാണ് ഈ സമയത്ത് ഈ നികൃഷ്ടമായ വൃത്തികെട്ട മാർക്സിസ്റ്റ് വിരുദ്ധ സംസ്കാരം കുറച്ചു പേരൂടെ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പോസ്റ്റ് ഇടുമ്പോൾ അതിനെ എതിർക്കാതെ എന്നെ ഉപദേശിക്കാൻ വരുന്നത് എന്തിനാണ്?